മെയ്ക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഭാരതം മറ്റൊരു നാഴികക്കല്ല് പിന്നിടാനൊരുങ്ങുന്നു.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ powered by B L M.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ ബി എൽ എമ്മിന്റെ ലക്ഷ്യം.
ഇന്ത്യൻ സൈന്യത്തിനായി തന്നെ കൂടുതൽ കരുത്തു പകരാൻ ശേഷിയുള്ള V V S ten Sindhu എന്ന കവചിത വാഹനം ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്വീഡന്റെ കരുത്തുറ്റ വാഹനമാണിപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇതോടുകൂടി തന്നെ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് കൂടുതൽ കരുത്തുറ്റതാക്കുമെന്നതും ഈ ഒരു കരാർ പ്രകാരം വി വി എസ് ടെൻ അത് പ്ലാറ്റ് ആ ഒരു പ്ലാറ്റ്ഫോമിന്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ യഥാർത്ഥ നിർമ്മാതാക്കളായ ബി എ സിസ്റ്റം ഫണ്ടിങ്സിന്റെ സാങ്കേതിക ഡിസൈൻ പിന്തുണയോടുകൂടി തന്നെ ഇത് നിർമ്മിക്കുമെന്നതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അർമേഡ് സിസ്റ്റം കോംപ്ലക്സിൽ എൽ ആൻഡ് ടി തദ്ദേശീയമായി തന്നെ V V S ten Sindhu നിർമ്മിക്കും. ദുഷ്കരമായ കാലാവസ്ഥയിലും അതുപോലെ തന്നെ ദുർഘടമായ ഭൂപ്രദേശങ്ങളിലും കുതിച്ചു പായാൻ കഴിവുള്ള V V S ten Sindhu ആകട്ടെ അത് വാങ്ങുന്നതിനുള്ള കരാറിൽ ഇപ്പോൾ സൈന്യം ഒപ്പുവച്ചിരിക്കുകയാണ്. Larsen and Toubro limited, B E M system എന്നീ ഇതെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുമായാണ് ധാരണാപത്രം ഒപ്പുവച്ചിരിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ നാഴികക്കല്ലാണ് ഈ ഒരു കരാറെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾക്കായി തന്നെ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു വാഹനം. ഹിമാലയം, മരുഭൂമികൾ, അതുപോലെ ചതുപ്പ് നിലങ്ങൾ തുടങ്ങി തന്നെ ഉയരമുള്ള പ്രദേശങ്ങളിൽ വരെ ഇത് അതിവേഗം പാഞ്ഞു കയറും. കൂടാതെ തന്നെ നദി നീന്തി കടക്കുവാനും ഇതിന് സാധ്യമാകും. ഗുജറാത്തിലെ ഹസീറയിലുള്ള എൽ ആൻഡ് ടിയുടെ അർമേഡ് സിസ്റ്റം കോംപ്ലക്സിലാണ് ഇത് ഈ ഒരു വാഹനം നിർമ്മിക്കുന്നത്. യഥാർത്ഥ ബി എസ് ടെന്നിന്റെ അത് നിർമ്മാതാക്കളായ ബി എ ഇ സിസ്റ്റംസ്, അതേപോലെ തന്നെ മറ്റ് സാങ്കേതിക പിന്തുണ നൽകുന്ന എൽ ആൻഡ് ടിക്ക് അതുമായി തന്നെ ഇത് ഈ ഒരു കരാർ ബന്ധിതമാകുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് സംബന്ധിച്ചുകൊണ്ട് കരാറിൽ ഇരു കമ്പനികളും ഒപ്പുവെക്കുകയും ചെയ്തതാണ്. കരയിലും വെള്ളത്തിലും മഞ്ഞിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ആർട്ടിക്കുലേറ്റഡ് ഓൾ കവചിത വാഹനം തന്നെയാണത്. അതേപോലെ തന്നെ കരയിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വെള്ളത്തിൽ മണിക്കൂറിൽ അഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. ഏകദേശം പതിനായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആണ് ഇതിന്റെ ഭാരമായി പറയുന്നത്. അഞ്ച് മുതൽ എട്ട് ടൺ വരെ ചരക്കോ ആയുധങ്ങളോ വഹിക്കാൻ ഇതിന് കഴിവുള്ളവയാണ്. പതിനാല് സൈനികരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വാഹനമാണിത്. നാൽപ്പത്തിയഞ്ച് ഡിഗ്രി വരെ ഉയരത്തിൽ തന്നെ കയറുവാനും അതുപോലെ രണ്ട് മീറ്റർ അവിടെ മറികടക്കാൻ അല്ലെങ്കിൽ ഇത് കടക്കാൻ കഴിയുന്ന ഒരു വാഹനം തന്നെയാണ്. മഞ്ഞുവീഴ്ചയിലും ചതുപ്പ് നിലത്തിലും എളുപ്പത്തിൽ തന്നെ സഞ്ചരിക്കാൻ സാധിക്കും. നദി നീന്തി കടക്കുകയും ചെയ്യാൻ ഇതിന് സാധ്യമാകുമെന്നതാണ് മറ്റൊരു വസ്തുത. അതേപോലെ തന്നെ തണുത്ത കാലാവസ്ഥയ്ക്കും ദുഷ്കരമായ ഭൂപ്രദേശങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ വാഹനം. ലഡാക്ക്, ഹിമാലയം തുടങ്ങിയ പ്രദേശങ്ങളിൽ സൈന്യത്തിന് വളരെ മുൻകരുതലോടുകൂടി തന്നെ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ നീങ്ങാൻ സാധിക്കുന്ന ഒരു വാഹനമാണിത്. അതേസമയം ഉയർന്ന ഉയരത്തിലേക്കുള്ള മഞ്ഞുമലകൾ, അതിന് മുകളിൽ തന്നെ മരുഭൂമി, ചതുപ്പ് നില പരിസ്ഥിതികൾ അത് വളരെ എളുപ്പത്തിൽ തന്നെ ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇത് പ്രത്യേകമായി തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വെള്ളപ്പൊക്കത്തിലും തീരദേശ പ്രദേശങ്ങളിലും എല്ലാം തന്നെ വാഹനം പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന രീതിയിലാണ് ഇതിന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിപുലമായ പരിഷ്കരണങ്ങളിൽ നവീകരിച്ച വകഭേദം സമുദ്രനിരപ്പിലും ഉയർന്ന ഉയരത്തിലുമുള്ള ഭൂപ്രദേശങ്ങളിലും അസാധാരണമായ പ്രകടനം ഇതിന് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നതാണ് മറ്റൊരു വസ്തുത. സൈന്യത്തിന്റെ പ്രവർത്തന മാനദണ്ഡങ്ങൾ വിജയകരമായി തന്നെ പാലിക്കുകയും വി വി എസ് ടെന്നിന്റെ സമാനതകളില്ലാത്ത ചലനശേഷി, വഴക്കം, കഠിനമായ കാലാവസ്ഥയിലെ പ്രകടനം എന്നിവ ഇന്ത്യൻ സൈന്യം എടുത്തു കാണിക്കുന്ന നിർണായക ഗുണങ്ങളായി തന്നെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിലുള്ള പ്രാദേശിക ഉൽപ്പന്നത്തിനും സാങ്കേതിക വിദ്യ കൈമാറ്റത്തിനുമുള്ള തങ്ങളുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നു എന്നതാണിപ്പോൾ ഇതിലൂടെ തന്നെ, അല്ലെങ്കിൽ ഈ ഒരു പ്രതിരോധ കരാറിലൂടെ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു നവീകരണത്തെ പിന്തുണയ്ക്കുന്നതിൽ തങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു എന്നതാണിപ്പോൾ സൈന്യം പറയുന്നതും. News desk Karma News.